ഈ കേരള സ്റ്റോറി പ്രദർശിപ്പിക്കാനുള്ള Doordarshanന്റെ തീരുമാനത്തിനെതിരെ പ്രതിഷേധം കനക്കുകയാണ്. ഇടതുമുന്നണിയും യു ഡി എഫും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുകയാണ്. രേഖാമൂലം പ്രതിപക്ഷ നേതാവ് കത്ത് നൽകി കഴിഞ്ഞു. ഒപ്പം തന്നെ മുഖ്യമന്ത്രിയും ഇന്നലെ കടുത്ത ഭാഷയിൽ തന്നെ ഈ Doordarshanന്റെ നീക്കത്തിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. കേരള സ്റ്റോറി കേരളത്തെ അപഹസിക്കുന്നതാണ്, കേരളത്തെ അപമാനപ്പെടുത്തുന്നതാണ്. ഇത് നേരത്തെ ഉയർന്ന രാഷ്ട്രീയ വിവാദമാണ്. പക്ഷേ Doordarshanനെ പോലെ സർക്കാരിന്റെ ഔദ്യോഗിക മാധ്യമം ഇപ്പോൾ ഇത് പ്രദർശിപ്പിക്കുന്നതിന് പിന്നിൽ കൃത്യമായ രാഷ്ട്രീയമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഇങ്ങനെയൊരു രാഷ്ട്രീയ നീക്കം നടക്കുന്നതിന് പിന്നിൽ Doordarshanനെ പോലെയുള്ള ദേശീയ മാധ്യമത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നു എന്നതാണ് ഉയരുന്ന ചോദ്യം. പ്രതിപക്ഷ നേതാവ് കത്ത് നൽകി കഴിഞ്ഞു. ഇതിൽ പ്രധാനമാവുന്നത് ഇന്നത്തെ ഒരു പകൽ ദിനം പ്രധാനമായും ഈ കേരള സ്റ്റോറി വിവാദത്തിലേക്ക് തന്നെ കേരളത്തെ രാഷ്ട്രീയ മുഖം കടക്കുന്നു എന്നതാണ്. തെരഞ്ഞെടുപ്പ് രംഗത്തടക്കം ഇതിന്റെ പ്രതിഫലനം നമുക്കൊന്ന് പ്രതീക്ഷിക്കാം. വലിയ പ്രതിഷേധമാണ് സംസ്ഥാന വ്യാപകമായി തന്നെ ഉണ്ടാവുന്നത്. എന്തായാലും ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകുമെന്ന് DYFI പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നമുക്കാദ്യം എ എ റഹീമിന്റെ വാക്കുകളൊന്ന് കേൾക്കാം.
നീക്കം കേരള മലയാളികൾ ഒറ്റ മനസ്സോടെ തള്ളിക്കളയും എന്ന് ഞാൻ കരുതുകയാണ്. ദൂരദർശൻ കേന്ദ്രം, ദൂരദർശന്റെ കേരളത്തിന്റെ ഇന്ത്യയിലെ ദൂരദർശന്റെ ചരിത്രത്തിലെ ഒരു ഏറ്റവും അപമാനകരമായ ദിവസമായി ഇത് പ്രദർശിപ്പിക്കുകയാണെങ്കിൽ ഈ ദിവസം അടയാളപ്പെടുത്തപ്പെടും എന്നുകൂടി DYFI നിരീക്ഷിക്കുകയാണ്. ശക്തമായ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരും. മുമ്പ് കേരള സ്റ്റോറിക്കെതിരായി നമ്മുടെ രാജ്യത്തെമ്പാടും DYFI പലയിടങ്ങളിലും, അതുപോലെ തന്നെ എസ് എഫ് ഐ ക്യാമ്പസുകൾക്കകത്തെല്ലാം ശക്തമായ ക്യാമ്പയിൻ കൊണ്ടുവന്നിരുന്നു.
യെസ്, അതാണ് DYFIയുടെ നിലപാട്. എന്തായാലും ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകാനാണ് DYFI പോലെയുള്ള യുവജന സംഘടനകളുടെ തീരുമാനം.